ഞാനിതിൻ്റെ മെയിൻ പൂൾ ഏരിയക്ക് വന്നതാണ്. വാവ്, എത്ര ഏരിയ നോക്കി പൂളായിട്ട് ഇത് അതിലങ്ങനെ കിടക്കാണ് കേട്ടോ. ഈ തല മുതൽ. വാവ്, കിഡിലൻ ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ ഇത് പറഞ്ഞിട്ട് പൂതി മതിയാവണില്ല, കാരണം അത്രക്ക് അടിപൊളിയാണ്. ലക്ഷറി റൂമുകൾ. ഇതിൻ്റെ മുകളിൽ നല്ല ബീച്ച് വ്യൂ റൂംസ് ഉണ്ട്. ഒരുപാട് വലിയ റെസ്റ്റോറൻറ്റ് ഏരിയ കേട്ടോ. ഒരുപാട് ഏരിയയിൽ ഇങ്ങനെ പരന്ന് കിടക്കാണ്. കിഡിലൻ ആംബിയൻസ്. ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല, അപ്പോൾ റൂമിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണ്. മഴ ആയതുകൊണ്ട് എല്ലാ റൂമിലും ഈ രണ്ട് കുട വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കൊഴയും കുടയും ചൂടിയിട്ട് നടക്കുകയാണ്. ഇത് ആകെ ബീച്ചാണ് കേട്ടോ, എല്ലായിടത്തും ബീച്ച്. അല്ല സോറി, ബീച്ചാണ്, ഇത് പൂളാണ്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ വന്ന ഏരിയ അല്ല, ഇത് വേറൊരു ഏരിയ. ഇവിടെയും പൂള്. ഇങ്ങനെ ഓരോ വില്ലകൾക്കും പൂള് സെപ്പറേറ്റ് സെപ്പറേറ്റ്. നേരത്തെ വന്ന് കണ്ടിന്റെ സ്ഥലം ഇപ്പോൾ എവിടെ? അതായത് ഫസ്റ്റിൽ നമ്മൾ welcome drink കഴിക്കാൻ വന്നില്ലേ, അതിൻ്റെ അടുത്ത് ഏകദേശം ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രങ്ങാനും ഏരിയയാണ് ഈ ഒരു ഏരിയ. നന്നായിട്ട് ഏക്കർ കണക്കിന് സ്ഥലം എടുത്തിട്ട് ഇവര് റിസോർട്ടാക്കിയാണ്. ആ ഇപ്പോഴാണ് നമ്മൾ നേരത്തെ വന്നിനെ സ്ഥലത്ത് എത്തിയട്ടോ. ആ ഞാൻ ഇതുവഴി പോയി നോക്കട്ടെ. ഓല കൂടെ ഇറങ്ങി ഞാനിതിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാലോ. നമ്മൾ നേരത്തെ കണ്ട പൂള് അതിലങ്ങനെ കയറി വന്നിട്ട് ഇവിടുന്ന് കീ കേട്ടോ അടിക്ക്. അടിപൊളി. മഴ മിക്കവാറും നാളെയും കൂടി ഉണ്ടാവും എന്നാണ് പറയണത്. ഇന്നലെ വരെ വെയിലേനി, ഞങ്ങളിവിടെ എത്തിയോട് കൂടി തുടങ്ങി. എന്താ ചെയ്യുക, ഏതായാലും പ്രോപ്പർട്ടി ഒരു രക്ഷയില്ല, കിടിലൻ. ടയോട്ടൻ്റെ ഈ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഹയാസ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഹയാസ് പഴയ മോഡൽ ഇങ്ങനല്ല. ഇത് എന്തതിൻ്റെ പേര്, കമാൻഡറോ? ഓ ഏതായാലും ഇതൊരു സൂപ്പർ വണ്ടി കേട്ടോ, ലക്ഷറി വണ്ടി. ഇങ്ങനത്തെ വണ്ടികളാണ് മൊത്തം ഇവിടെ ഈ സർവീസ് നടത്തുന്നത് കേട്ടോ. അല്ല ഒന്ന് അവിടെ നിർത്തിക്കണ്. നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ബീച്ചിലേക്ക് പോകാൻ ഇരുന്നൂറ് ബാത്ത് കേട്ടോ. ഇരുന്നൂറ് ബാത്തല്ലേ പറഞ്ഞ രമ്യ? ഇരുന്നൂറ് ബാത്ത്. ഏതാ വണ്ടി നോക്കി, ഫോർച്യൂണറൊക്കെ ആയിട്ട് ലെജൻഡറായിട്ടാണ് വരുന്നത്.
Number your number mobile.
മഴന്റെ കാലാവസ്ഥ.
Uh, have have have. അതേ പറഞ്ഞു, ഇവിടെ
അമൃത്സർ.
ഓൺലി ടുഡേ
ഇറങ്ങിയാണ് ഇങ്ങനെ നടക്കുന്നതാണ്.
ഇത് ആ ഈ ഇന്ത്യ കുറിച്ച് ഉടനെ തിന്നല്ലോ ചൈനയിൽ നിന്ന് പായലാണ്.
ഇല്ല, പക്ഷെ ഇങ്ങനെ നടന്നിങ്ങനെ
ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് വേറെ റിസോർട്ടല്ലേ? ഈ ഏരിയ മൊത്തം തന്നെയാണ് കേട്ടോ.
കാഷ്യൂ നട്ട് ഫാക്ടറി ഉണ്ട് കേട്ടോ ഇവിടെ. നൗഫി കെ ടി വി അല്ലാതെ ബഗ്ഗി കാർ
കേശു കേട്ടോ. അതാണ് Patong beach, beach സൈഡാണ് കേട്ടോ അത്.
ചോദിച്ചാൽ ആത്തോവിഷിന്റെ എൻഡാണിത്. ഇത് അവിടുന്ന് വൺ വേണ്.
നമുക്ക് അങ്ങനെ നടന്നാൽ മതി. ആ ബീച്ച് സൈഡിൽ കൂടെ അങ്ങനെ രാത്രി.
നിർത്താൻ പാടില്ല.
ഈ ഒരു ടൈപ്പ് വണ്ടികൾ, ഈ റെഡ് ഇങ്ങനത്തെയാണ് ഇവിടെ ഫുള്ള് ഇങ്ങനെ ഇവിടെ ഷട്ടിൽ
എവിടെ എത്തി?
മുംബൈ.
സർവീസ് നടത്തുന്ന വണ്ടികളാണ് കേട്ടത്.
ആ, ഇവിടുന്ന് വാങ്ങിക്കോളി, ഇവിടുന്ന് വാങ്ങിക്കോളി.
അവിടെയൊക്കെ കാണുന്നുണ്ട് കണ്ടില്ലേ.
നിങ്ങൾക്ക് ബോസ്ഫറസ് വിളിച്ചേക്കാണല്ലേ?
അതിലെന്താണ് പാത്തോങ് പാത്തോങ് സിറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്.
ആ, ഞാൻ ഇപ്പോൾ റീചാർജ് ചെയ്ത് കൊടുത്തു.
പാത്തോങ് ഏരിയ ബീച്ചിൻ്റെ ഒക്കെ ഏരിയ ആയിട്ട് വരുന്നത്. നല്ല തിരക്കാണ്. ഇതാണ് വാക്കിംഗ് സ്ട്രീറ്റ്. എന്താ ബംഗ്ലാ റോഡ്, എന്താ ബംഗ്ലാ PHUKET BEACH.
ബംഗ്ലാ.
ഓ
Arabic restaurant കേട്ടോ.
ഇവിടെ ഉണ്ട് അല്ലേ അറബിക് റെസ്റ്റോറൻറ്റ്. ആ ഇത് ഏതാണ്?
കാര്യം പറയാം, ഞാൻ വിശ്വസിക്കാനും കാര്യം വേണ്ട.
Atlas. Okay okay, Atlas restaurant.
എന്നാ
നമുക്ക് ഇവിടെ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കണതല്ലോ, വിശന്നിട്ട് വയ്യ.
ഇവിടെ അല്ല നമ്മൾ.
ആ ഇത് ഇവിടുത്തെ ഒരു ഒരു മെയിൻ ഒരു എന്താ പറയുക ഷോപ്പിംഗ് മാളാണ്. ഉണ്ട്. ഒപ്പയാണ് പുറത്തുനിന്നുള്ളൊരു വ്യൂ കിട്ടിയത്. ഓക്കെ ഓക്കെ, ഒപ്പ്
ആ
നമ്മ ഇവിടെ നടക്കണ്ടേ ശരിക്കല്ലേ?
നമ്മളിങ്ങോട്ട്.
അല്ല ഇങ്ങോട്ടാ ഈ തൽക്കല.
ആ, അവിടെ തന്നെ ഈ തലക്കല്ല. ആ, അവിടെ അവിടെ തന്നെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ടാണ് വിചാരിച്ചത് തിരിച്ച്.
ഇതിലായിരിക്കും നടക്കണ്ട. നിങ്ങൾ ഈ ഇത് ഈ
അങ്ങനെ നമ്മളെ ലെജൻഡറി നമ്മളവിടെ കൊണ്ട് ഇറക്കിട്ടോ. ഒരുപാട് ദൂരം ഓടി. ആകെ ഇരുന്നൂറ് തായ്ബാത്താണോ നമ്മളോട് വാങ്ങി കേട്ടോ. ടാക്സിക്ക് നോക്കുമ്പോൾ നാനൂറ് തായ്ബാത്തൊക്കെ കാണിക്കുന്നുണ്ട്. ബീച്ചിൻ്റെ ഇങ്ങ എൻഡില് നമ്മളെ റൂം വരുന്നത് ഇപ്പൊ എവിടെ? ഇനി ഇങ്ങനെ വന്നിട്ട് ഇതാ കാണുന്ന ഇതാണോ നിനക്കൊരു സംശയം? ഇല്ലാതില്ല അതില്ല അതന്നെ തോന്നുന്നുണ്ട്. ഒരുപാട് ലോങ് ആണ് കേട്ടോ, നമ്മളിങ്ങനെ കാണുന്ന നോക്കണ്ട. കിടിലൻ ഇവിടെ നമുക്ക് ഈ ബോട്ടിംഗ് ഒക്കെ എന്തായാലും ഒന്ന് നടത്തണം ഇൻഷാല്ലാ പോണതിൻ്റെ മുന്നായിട്ട്. എത്ര ചാർജ് കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് ഈ മഴ ഒന്ന് ഇല്ലാതാട്ടെ, രണ്ടു ദിവസം കഴിയട്ടെ. ഇന്നും നാളെയൊക്കെ മഴയാണെന്നാ കേട്ടെ. ബീച്ചിൽ നിന്നുള്ള വ്യൂ ആണല്ലേ. പാരാഗ്ലൈഡിംഗ് ഒക്കെ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് ഇങ്ങനെ. Okay, no problem. അടിപൊളി. മഴയല്ല, നല്ല സൂപ്പർ ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഈ സൺസെറ്റ് ഒക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരിക്കും ഇവിടുന്ന്. ഞങ്ങളേതായാലും ഫുഡ് കഴിക്കാം കേട്ടോ. വിശന്ന് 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 അങ്ങെത്തിന്. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. ഓക്കെ, ഫുഡ് കഴിച്ചു ഇറങ്ങി. ഇപ്പോഴാണ് സമാധാനമായത് കേട്ടോ. വിശപ്പിന്ന് ഒരു മോചനം കിട്ടിയപ്പം ഇനി നമ്മളിങ്ങനെ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കട്ടെ. ഇന്ന് വേറെ ആക്ടിവിറ്റീസുകളൊന്നുമില്ല. ഓൾറെഡി യാത്രാക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി പോന്നതല്ലേ വീട്ടിൽ നിന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ റൂമിൽ കയറണം എന്നൊക്കെയാണ് പ്ലാന്. എല്ലാവർക്കും നാളെ നാളെ രാവിലെ ഞങ്ങൾ പ്ലാൻ ചെയ്ത ഒന്ന് രണ്ട് സംഗതികളുണ്ട്. അതിലേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നേരത്തെ പോയി കിടന്നുറങ്ങണം. ഇല്ലെങ്കിൽ ഡേ ടൈമിലുള്ള ഡേ ടൈമിലുള്ള നമ്മളെ ആക്ടിവിറ്റീസുകളൊക്കെ കൊളാവും. അപ്പോൾ രാത്രി ഓവറായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാതെ എന്നാലും ഇവിടുത്തെ നൈറ്റ് ലൈഫ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ എന്തായാലും. അപ്പോൾ അതെന്തായാലും പ്ലാനിലുണ്ട്. എന്തായാലും എന്തൊക്കെ കാഴ്ചകൾ നമ്മളിപ്പോൾ ഇങ്ങനെ മഴ ആയതുകൊണ്ട് ഇനി എത്രത്തോളം ഇവിടെ ലൈവ് ആവുന്നുള്ളതൊന്നും അറിയില്ല. നോക്കട്ടെ, ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണുന്ന കാഴ്ചകൾ എന്തായാലും മാക്സിമം ഞാൻ നിങ്ങൾക്ക് പകർത്തി തരാം കേട്ടോ. നമ്മളെ Patong Beach ഇൻ്റെ ഒരു എൻഡാണ് കേട്ടോ ഇത്. ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് കഫേകളും പിന്നെന്താ പറയുക, ബാറ്, പബ്ബ്, മസാജ് പാർലറുകൾ, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ്. ഇങ്ങനെ നടന്ന് വരുമ്പോഴാണ് ഇവിടെ സുനാമി ഹസാർഡ് സോൺ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഈ ഭാഗങ്ങളൊക്കെ അന്നത്തെ സുനാമിയിൽ നല്ല നാശനഷ്ടം സംഭവിച്ച ഏരിയകളാണ്. അപ്പോൾ ആ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇങ്ങനെ തിരിച്ച് റൂമിലേക്ക് നടക്കുന്ന വഴികളാണ് കേട്ടോ അത്. Motor bike for rent. അപ്പോൾ നമ്മൾ ഇതവിടെ ഇഷ്ടംപോലെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ കിട്ടാണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ പിന്നെ ഒരു നാല് ദിവസത്തിന് ബൈക്ക് റെന്റിന് എടുക്കാം. അതായത് ഒരു ദിവസത്തിന് നമുക്ക് ഇരുന്നൂറ്റി അമ്പത് ബാത്ത്, ഇരുന്നൂറ്റി അമ്പത് ബാത്ത് വരുമ്പോൾ രണ്ടാക്കാണ്. ഒരു നൂറ്റി ഇരുപത്തഞ്ച് ബാത്ത് ഒരാൾക്ക് വരും. നാട്ടിലത്തെ ഒരു നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി അല്ല സോറി ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യേൻ്റെ താഴെ ഒരു ദിവസത്തിന്. അഞ്ച് ദിവസത്തിന് എടുത്താൽ ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ നമുക്ക്, നാല് ദിവസത്തിന് എടുത്താൽ ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യ നമുക്ക് വരുള്ളൂ. എന്താ വെച്ചാൽ ഇവിടെ മസ്റ്റാണ് ബൈക്ക്. ഇങ്ങനെ എന്താ വെച്ചാൽ ഇവിടെ ഒരു വൺ വേ സിസ്റ്റമാണ്. അപ്പോൾ ആ റോഡിന് വരുന്ന വണ്ടികൾ കണ്ടോ, വൺ വേ ആണ്. ഇതിങ്ങനെ ബീച്ചിന് ചുറ്റി കറങ്ങി ഇങ്ങനെ പോവാണ്. അപ്പോൾ ബൈക്കില്ലാതെ നമുക്ക് എന്ത് ചെയ്യില്ല, ഇവിടെ ഇങ്ങനെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡേ ടൈമിൽ നമുക്ക് നഷ്ടമാണ്. നമ്മൾ ഡേ ടൈമിൽ പല ആക്ടിവിറ്റീസുമായിട്ട് പോവല്ലേ. പക്ഷെ എന്നാലും നൈറ്റിലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നമ്മളെ റൂമുക്ക് അത്യാവശ്യം ദൂരമുണ്ട് ഈ ഒരു ഏരിയയിൽ നിന്ന്, ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ ആ റേഞ്ചിൽ. അപ്പം നടക്കുക എന്നുള്ളത് പോസിബിളും അല്ല. ബൈക്കൊക്കെ എടുത്ത് ഇനി മഴ പെയ്യുമോ എന്നുള്ളത് മാത്രമേ നോക്കേണ്ടിയുള്ളൂ. എന്തായാലും നോക്കട്ടെ. പിന്നെ പെട്രോൾ എക്സ്പെൻസ് ഇപ്പോൾ എത്ര എനിക്ക് ലിമിറ്റ് ഉണ്ടല്ലോ, ഇവിടെ റേറ്റും കുറവാണ് തോന്നുന്നുണ്ട്. ഏതായാലും നോക്കട്ടെ. ഫൈനലി ഞങ്ങളിതാ രണ്ട് സ്കൂട്ടർ എടുത്തിട്ടോ, സ്കൂട്ടർ എടുത്ത് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഈ ബൈക്ക് എടുത്ത് ഞങ്ങൾ കറങ്ങാണ്. അടിപൊളി അടിപൊളി അടിപൊളി. സെക്യൂർ വണ്ടി എടുത്ത് പറപ്പിക്കാണ്. പൊളി പൊളി പൊളി. ഇതിന്റെ സീറ്റ് കുറച്ച് കുത്തനായിട്ട് എന്റെ ട്രാക്ക് പാൻ്റാണ്, നല്ല നൈസ് സാധന. എന്നിട്ട് കീഞ്ഞു പോവാണ്. ഏണ്ട ഇത് രസമുണ്ട് കേട്ടോ വൈബ്. ഇതൊക്കെ ബൈക്ക് എടുത്തിട്ട് ഇവിടെ വരുന്നവര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, എന്നാ പോലീസ് നല്ല ചെക്കിങ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളമടിച്ച് ആരും ബൈക്ക് എടുത്ത് ഓട്ടണ്ടെന്നാണ് പ്രത്യേകം അവിടുന്ന് പോലും പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ആളുകൾ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൻപതിനായിരം തായ്ബാത്താണ് ഫൈന് പറഞ്ഞത്. അൻപതിനായിരം തായ്ബാത്ത് നാട്ടിലത്തെ ഏകദേശം ഒന്നൊന്നേകാൽ ലക്ഷം ഉറുപ്പ്യായി. വെറുതെ അയാതി പണിയൊന്നും ഉണ്ടാക്കാതെ നിൽക്കുകയാണ് നല്ലത്.
നല്ല ബ്ലോക്കാണ് കേട്ടോ. ഈ ബ്ലോക്ക് കൂടെ ഇതന്നെ നടക്കുള്ളൂ കേട്ടോ. ബൈക്ക് എടുത്ത് പോലും നമുക്കിതങ്ങനെ സ്ട്രീറ്റുകളൊക്കെ കണ്ട് ഫുൾ ലൈവാണ്. ഞങ്ങൾക്ക് എന്തായാലും ഒന്ന് റൂമിൽ പോകണം, ഒന്ന് ഫ്രഷപ്പ് ആവാണ്ട്. കാരണം ഞങ്ങൾ നേരെ വന്ന് ഒന്നും കഴിഞ്ഞിട്ടില്ല, നേരെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ റൂമിൽ പോവുക, ഫ്രഷ് ആവുക, വീണ്ടും ബൈക്ക് എടുത്തിട്ട് നമ്മൾ സ്ട്രീറ്റിലേക്ക് ഇറങ്ങി മൊത്തത്തിലൊന്ന് കാണണം.
റാംബോ
ഏ റാംബാ!
റാംബോ
ഏയ്! ആ, അതെന്താ പോണേ? ബോട്ടൊക്കെ റോട്ടുമ്പോ കൂടെ ആയിനോ? ആ, ഇത് പൊളി. ഈ സാധനം നമുക്കൊന്ന് എടുത്ത് പോകണ്ട രസം. ഇതൊക്കെ ഈ ബോട്ട് നല്ല നൈസ് സ്കീമാ. ആ മക്ഡൊണാൾഡ്സിന്റെ ഔട്ട്ലെറ്റ് ഇവിടെ കാണുന്നുണ്ട്. നല്ല തിരക്കാട്ടോ. അതിലെ ടാക്സി ഒക്കെ വിളിച്ച് പോവാ പറഞ്ഞാൽ വൻ ടാസ്ക്കാണ്. കാരണം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ. ആ ഇവിടെ നിർത്തിയല്ലോ. ഇവിടെ വണ്ടി എടുത്താലുള്ള പ്രശ്നം എന്താ വെച്ചാല്, ഒന്ന് ഇവിടുത്തെ ട്രാഫിക് നിയമങ്ങൾ ശരിക്കും അറിയണം. ഇവിടുത്തെ നോ പാർക്കിങ്, അതിന്റെ സിഗ്നല് കാര്യങ്ങള്, എവിടെയും കൊണ്ടുപോയി വണ്ടി ഇട്ടാല് പണി കിട്ടും. ബൈക്ക് പാർക്ക് ചെയ്യേണ്ടടുത്തല്ലാതെ ബൈക്ക് പാർക്ക് ചെയ്യാൻ. ഇപ്പൊ ഈ സൈഡിൽ ഇങ്ങനെ നോക്കിയാൽ അതൊക്കെ കാർ പാർക്കിംഗ് ഏരിയകളാണ്, കണ്ടില്ലേ? ഇവിടെ ഒന്നും ഒറ്റ ബൈക്ക് കാണൂല. പിന്നെ നമ്മളെ നാട്ടിലത്തെ മാതിരി എവിടെയെങ്കിലും കൊണ്ടിടാൻ പറ്റില്ല. ബൈക്കുകളൊക്കെ ഉണ്ടോ താഴെ കണ്ടത്? ആ താഴെ തൊടിയിൽ അവിടെ അതിന്റെ ട്രാക്ക്, ആ ട്രാക്കിൽ മാത്രമേ നിർത്താൻ പറ്റുള്ളൂ. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ശ്രദ്ധിക്കാതെ അവിടെയും ഇവിടെയും അലസമായി കൊണ്ടിട്ടാൽ നല്ല പണി കിട്ടും. ഇതൊക്കെ നമുക്ക് നേരെ പോണ്ട കേട്ടോ. നമ്മളിപ്പോ Patong Beach ഇന്റെ ഇങ്ങേ എൻഡിലെത്തി. ഇതാണ് ഇതിന്റെ ഒരു നേരെ വിട്ടാ ഇതാ Patong Beach. അല്ലെങ്കിൽ ഇത് നമുക്ക് പെച്ചിന് അംശമുണ്ട് കേട്ടോ.
എന്താ
ഇത് നമ്മൾ നേരത്തെ പോയ സ്ഥലത്തെത്തി. നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു പോകണ്ടി ഇനി ഒന്നുണ്ട്.
പോടാ,
ഏ ആ പറ്റില്ലല്ലേ?
വൺ വേ ഇങ്ങോട്ട് പോകാനില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തോ പോയി നോക്കെ, ഏതായാലും എനിക്ക് വലിയൊരു ഐഡിയ കിട്ടിയില്ല. ഇതിന്റെ രണ്ട് ഭാഗങ്ങളിൽ ഇതാ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഹോട്ടൽസ്, കഫേകള്, അതേപോലെ മസാജ് പാർലറുകള്, അതൊക്കെ മസാജ് പാർലറുകളാട്ടോ. കുടു ഇഷ്ടംപോലെ പല ടൈപ്പ് സ്ഥാപനങ്ങള്. ഏ ടർക്കിഷ് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് അല്ല, നേരത്തെ കണ്ടാവുന്നല്ല.
അല്ല,
ഹോട്ടലിലേക്കുള്ള വഴി മാറിയോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഞങ്ങളിങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് പോവാ. ഞങ്ങൾ അങ്ങോട്ട് വേറെ വണ്ടിയിൽ പോയതല്ലേ? അല്ല അല്ല അല്ല, അതന്നെ അതന്നെ, നേരെ വിട്ടതാ. നമ്മളെ ഹോട്ടലിൽ നിൽക്കുന്ന ഏരിയ ആണ് കാണുന്നത്. ഓ ഓക്കെ ഓക്കെ, പേച്ചില്ല. എന്താ ഭംഗി, എന്താ ഭംഗി സ്ട്രീറ്റുകളും ഇവിടുത്തെ സ്ഥാപനങ്ങള്, ഫുഡ് സ്ട്രീറ്റുകളൊക്കെ കാണാൻ വല്ലാത്തൊരു ഭംഗി. വണ്ടി ഇവിടെ വെക്കേണ്ടി വരുമോ? നമ്മൾ ആ സൈഡിൽ കൂടെ പോണ്ടിനി. പോവാ, നേരെ പോ.
അതിലെ
<laughs>
ഓനെ
നമ്മുടെ ഹോട്ടൽ. ഞങ്ങള് റൂമിലൊക്കെ പോയി ഫ്രഷായി വീണ്ടും ഞങ്ങൾ ഇറങ്ങിട്ടോ. വണ്ടി എടുത്ത് ഇറങ്ങി. നേരെയാണ്, നേരെ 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 വേഗം വിട്ടോ. വാസിഫ് റമീസ് ഇതാ മുന്നിൽ പോകുന്നുണ്ട്. ഇവിടുത്തെ ഒരു എന്താ വെച്ചാല് നമുക്ക് ബൈക്ക് ഉണ്ടെങ്കിലേ ഇങ്ങനെ പോകാൻ കഴിയുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഇവിടുത്തെ റൂട്ട് കാര്യങ്ങള് ഒക്കെ നാവിഗേറ്റർ ഇട്ടിട്ട് പോവാം. ഇങ്ങനത്തെ ഇപ്പൊ നമ്മൾ പോണ ഒരു ഒരു ഊട് വഴിയിലൂടെയാണ്, ഒരു ഷോർട്ട് അടിച്ചിട്ട്. അല്ല, നമ്മൾ ടാക്സിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ കറങ്ങണം. ഇതല്ലേ നമ്മളിങ്ങനെ ഒരു ഊട് വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത്.
ഇതിപ്പോ നമ്മളെ കോഴിക്കോട് മുട്ടായി തെരുവ് കൂടെ പോണ മാതിരി ആ ഒരു ഫീലിങ്.
ആ ആ ആ കോഴിക്കോട് ബീച്ചിക്കൊക്കെ നമ്മൾ ഷോർട്ട് പിടിച്ച് പോണ അതേ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. ആ, ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ? ഓക്കെ. ഇപ്പൊ എന്താ വെച്ചാൽ നമ്മള് നേരത്തെ വന്ന വൺ വേ റോഡായിട്ടോ.
അതല്ലേ
ആ, നമ്മൾ ഉച്ചക്ക് പോകുന്നതിന് വൈകുന്നേരം പോകുന്ന വൺ വേ റോഡിലെത്തി. ഇതാണ് കറക്റ്റ് വഴി. നമ്മൾ അവിടെ ഫസ്റ്റിൽ തന്നെ നമുക്ക് പേച്ചു പോയതാ. പോവാ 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 പോവാ. ഓലെ ബാക്ക് തന്നെ വിട്ടോ. എന്നാ വിട്ടോ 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 വിട്ടോ, ലെഫ്റ്റ് വിട്ടോ. സ്ട്രീറ്റുകളൊക്കെ ഏകദേശം ലൈവായി തുടങ്ങിയിട്ടുണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മൊത്തം ലൈവാണ്. ഇപ്പൊ ഇവിടെ സമയം ഒമ്പത് ഒമ്പതര മണി ആയിട്ടുള്ളൂ. എങ്ങനെ? അടിപൊളിയല്ലേ?
അടിപൊളി.
ഞാൻ എന്റെ തൊപ്പിന്റെ മേലെ ഹെൽമെറ്റ് വെച്ചത്, അല്ലെങ്കിൽ തൊപ്പി എടുത്ത് അതിന്റെ അടിയിൽ വെക്കാൻ അവനെ.
ഇനി വെച്ച് നടക്കാ രസം.
ഈ ഒരു ടൈപ്പ് വണ്ടികളുണ്ട് ഇവിടെ. ഫുള്ള് ഫുള്ള് എൻജോയ്മെന്റ് ആണ്. ആൾക്കാർ മൊത്തം ഫുൾ വൈബാണ്, ഫുൾ വൈബ്
ഇനി ഓലെ കാണുന്ന
കേട്ടോ. ഓല പോണ നേരെ വിടുക, അത് അവിടെ എത്തി ആ ഓട്ടോന്റെ മുന്നില്. ഇതാണ് Patong beach, Phuket, Thailand. ഇതാണ് വാക്കിംഗ് സ്ട്രീറ്റ് കേട്ടോ, നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പാർക്കിംഗ് കിട്ടോ നോക്കാം. നല്ല കോമഡി ഉണ്ടായിട്ടോ. പോലീസുകാർ കയ്യാട്ടി ബൈക്കിന് ബൈക്കിന് കയ്യാട്ടി ലൈസൻസ് ചോദിച്ച് ലൈസൻസ് കൊടുത്തപ്പോൾ എനിക്ക് ഇന്റർനാഷണൽ ലൈസൻസ് വേണം, അല്ലെങ്കിൽ ഇന്തോനേഷ്യൻ്റെ ആയിട്ട് ലൈസൻസ് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ തിരിച്ചു പറഞ്ഞാൽ അഞ്ഞൂറ് തായ്ബാത്ത് കൈക്കൂലി കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് എന്തായി, ഇനിയിപ്പോ നാളെ ഇപ്പൊ ഒരു ആളുമ്മല് ഓരോ ഇന്റർനാഷണൽ ലൈസൻസ് ഉണ്ടാക്കണം. അതാണ് ഇപ്പൊ സ്ഥിതി. എന്താ ആംബിയൻസ് ഈ ഒരു കഫേന്റെ ഒരു ആംബിയൻസ് എന്താ, കിഡിലൻ ആംബിയൻസ്. ഇതെന്താ ഇതിന്റെ പേരെന്താ?
Mango caramel.
എന്താണ് സാധനം? മാംഗോ
കണ്ടൻസ്ഡ് മിൽക്ക്.
Mango condense.
Condensed മിൽക്കോ? അതായത് ആ മാംഗോ കണ്ടൻസ്ഡ് മിൽക്ക് കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കുക. കുറെ നേരം നമ്മളിങ്ങനെ കേൾക്കണത് ഇതിന്റെ ടേസ്റ്റ്. ഫുള്ള് കട്ട് ചെയ്തിട്ടോ, പൊരിച്ചെടുത്ത് കട്ട് ചെയ്ത് എന്തൊക്കെയോ സോസൊക്കെ ആക്കി. അയ്യോ, ഇനി നേരെ കഴിക്കാം. ഓ, ഒരു രക്ഷയില്ല കേട്ടോ ടേസ്റ്റ്. ഏ ബനാന വെച്ചിട്ട് ഉണ്ടാക്കും കേട്ടോ. മാംഗോക്ക് പകരം ബനാന വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണിത്. ഇതിൽ ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞാൽ ആ പിന്നെ റൊട്ടിയും അതേപോലെ അതിൽ ഒഴിക്കണ സോസുമാണ് കേട്ടോ. എന്തൊക്കെയോ ടൈപ്പ് ഫ്രൂട്ട്സുകളുണ്ട്. ഇതൊരു ടൈപ്പ് പേരൊക്കെയാണല്ലോ ഇതായി കാണുന്നത്. നൂറ് പാത്തതിന് റേറ്റ് പറഞ്ഞത്. ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ അട്ടിച്ച് കണ്ടാൽ തന്നെ എന്താ ഭംഗിയറിയോ, ആരും ഒന്ന് വാങ്ങി കഴിച്ചു പോകും. ഇതാണ് നമ്മളെ വാക്കിംഗ് സ്ട്രീറ്റ് കേട്ടോ.